നമ്മുടെ ഗാർഡനിലെ സെൻറ്റർ ഓഫ് അട്രാക്ഷനാണ് ഇതാ ഈ ബൊഗെയിൻ വില്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പോരാത്തതിന് കുറച്ച് സ്പെഷ്യലും ആണ് കേട്ടോ. നമുക്കെന്തായാലും നമ്മുടെ ബൊഗെയിൻ വില്ലയ്ക്ക് കുറച്ച് ഡി എ പി ഒക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി എടുക്കാം. ഈ ഡി എ പി എന്ന് പറയുന്നത് പൂക്കളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ്, കെമിക്കൽ ഫെർട്ടിലൈസർ ആണ് കേട്ടോ. ഡി എ പി എന്താണെന്നും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അങ്ങനെ ശ്രദ്ധിക്കാനൊന്നുമില്ല. നമ്മൾ ഏത് പ്ലാന്റിനാണോ ഡി എ പി ഇട്ട് കൊടുക്കുന്നത് ആ പ്ലാന്റിന്റെ വേരുള്ള ഭാഗത്തുനിന്ന് കുറച്ച് നീക്കിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണ് മാറ്റി ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഡി എ പി ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മണ്ണ് അങ്ങനെ തന്നെ ഇടാം. ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ മണ്ണ് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഡി എ പി ഇട്ട് കൊടുത്ത ഉടനെ തന്നെ നല്ലപോലെ വാട്ടറിങ് ചെയ്ത് കൊടുക്കുക. നനച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ആ ചെറിയ ചെറിയ ബോൾസ് അലിഞ്ഞലിഞ്ഞ് ആ മണ്ണിലേക്ക് ചേർന്ന് സെറ്റ് ആവുള്ളൂ. അപ്പം നനച്ചു കൊടുത്തില്ലെങ്കിൽ ചെടി വാടിപ്പോവുകയും ചെയ്യും കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഡി എ പി യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കടഭാഗത്തുനിന്ന് കുറച്ച് നീക്കിയിട്ട് കൊടുക്കുക, അതേപോലെ തന്നെ നല്ലപോലെ വാട്ടറിങ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ഇത് എവിടെന്നാ വാങ്ങുന്നതെന്ന് കുറേ പേർക്ക് ഡൗട്ടുണ്ട്. നമ്മുടെ നഴ്സറികളിലൊക്കെ മിക്കവാറും ഇത് കിട്ടാറുണ്ട്. അതല്ലെങ്കിൽ വളം കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് കിട്ടാറുണ്ട്. ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഏത് ബ്രാൻഡിൻ്റെ വാങ്ങിച്ചാലും എവിടെ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല. ഡി എ പി എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കെമിക്കൽ ഫെർട്ടിലൈസർ അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിലും ഞാൻ മുകളിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം, അല്ലാത്തവർക്ക് എവിടെ നിന്നായാലും വാങ്ങാം കേട്ടോ. ഡി എ പി യൂസ് ചെയ്താൽ പൂക്കൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ചെടിക്ക് ഭയങ്കര ദോഷമാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അല്ല, ചെടിക്ക് അങ്ങനെ ദോഷകരവും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ ഡി എ പി. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. പിന്നൊരു ലിമിറ്റഡ് അളവിൽ കൂടുതൽ ഉപയോഗിച്ചാൽ എന്തും ദോഷകരമാണല്ലോ. അപ്പോൾ അധികമായാൽ അമൃതം വിഷം എന്നാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ മെച്ചുവേർഡ് ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സിനാണ് നമ്മൾ ഡി എ പി യൂസ് ചെയ്യാറ്. അങ്ങനെയുള്ള പ്ലാന്റ്സ് ആണല്ലോ നമുക്ക് പൂക്കൾ തരാൻ ചാൻസ് ഉള്ളത്. പൂക്കൾ തരുന്ന പ്രോസസ്സിനെ ഒന്നുകൂടെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ഡി എ പിയുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് മാത്രമേ ഡി എ പി യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ രണ്ട് കളർ ബൊഗെയിൻവില്ലയാണ്, ഒന്ന് വൈറ്റ് ഒന്ന് പിങ്ക്. ഇപ്പം സ്റ്റാർ ആയിട്ട് നിൽക്കുന്നത് പിങ്ക് ആണ്. ഒരു മാസം മുന്നേ വരെ വൈറ്റ് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഈ ഒരു ബൊഗെയിൻവില്ല എനിക്ക് സ്പെഷ്യൽ ആവാൻ കാരണം എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ആദ്യത്തെ ഒരു ആറേഴ് മാസം ഞാനൊരു ചെടിച്ചട്ടിയിലായിരുന്നു ഇതിനെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ കാര്യമായിട്ടുള്ള ഒരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് വർഷം മുന്നാണ് ഇത് മണ്ണിലോട്ട് മാറ്റി നട്ടത്. അതിനുശേഷം ആള് നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ.